കാനഡയുടെ പ്രധാനമന്ത്രി ഉടനെ രാജിവെക്കാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര കലാപത്തെ തുടർന്ന് തന്നെയാണ് രാജിയെന്ന് വിവിധ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജസ്റ്റിൻ ട്രൂഡോ ഉടൻ രാജിവെക്കുമോ അതോ പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് വരെ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും കൃത്യമായ ഒരു വ്യക്തത വന്നിട്ടില്ല. ഈ വർഷം ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ ട്രൂഡോയുടെ ലിബറലുകൾ പ്രതിപക്ഷ കൺസർവേറ്റീവുകളോട് പരാജയം ഏറ്റുവാങ്ങുമെന്ന് സർവേകൾ കാണിക്കുന്ന സാഹചര്യത്തിലാണ് ഈ വികസനം വന്നിരിക്കുന്നത്. ട്രൂഡോയുടെ നയങ്ങളുടെ പേരിൽ ക്രിസ്റ്റിയ ഫ്രീലാൻഡ് രാജ്യത്തിന്റെ ധനമന്ത്രിയും ഉപമന്ത്രിയും സ്ഥാനമൊഴിഞ്ഞ് ഈ മാസത്തിനുള്ളിൽ അത് സംഭവിക്കുകയും ചെയ്തിരുന്നു. ബുധനാഴ്ച നടന്ന സുപ്രധാന ദേശീയ കോക്കസ് യോഗത്തിന് മുമ്പ് രാജിവെക്കുവാനുള്ള ട്രൂഡോയുടെ തീരുമാനം പ്രതീക്ഷിക്കാമെന്ന് സ്രോതസ്സുകൾ ഉയർത്തിക്കാണിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പാർട്ടി കടുത്ത പ്രതിസന്ധിയിലായപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ ലിബറൽ പാർട്ടിയുടെ നേതാവായി ചുമതലയേൽക്കുകയായിരുന്നു. ആദ്യമായി ഹൗസ് ഓഫ് കോമൺസിലും മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെടുകയും ചെയ്തു. അടുത്ത നാല് വർഷത്തേക്ക് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തെ നേരിടാൻ കഴിവുള്ള ഒരു ഗവൺമെന്റിനെ സ്ഥാപിക്കുന്നതിനായി ദ്രുത തിരഞ്ഞെടുപ്പ് നടത്താനുള്ള പുതിയ ആഹ്വാനങ്ങൾക്ക് ട്രൂഡോയുടെ രാജി പ്രേരകമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രൂഡോ ഇടക്കാല നേതാവും ധനമന്ത്രിയുമായി ചുമതലയേൽക്കാൻ തയ്യാറാണോ എന്ന് ധനമന്ത്രി ഡൊമിനിക് ലെബ്ലാങ്കുമായി ചർച്ച ചെയ്തതായി ഒരു പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ലിബറൽ നേതൃത്വത്തിന് മത്സരിക്കാൻ ലെബ്ലാങ്ക് പദ്ധതിയിട്ടാൽ പദ്ധതി അപ്രായോഗികമാകുമെന്നും ഉറവിടങ്ങൾ പറയുന്നു. ഫ്രീലാൻഡ്, ലെബ്ലാങ്ക്, മുൻ കനേഡിയൻ ഭവന മന്ത്രി സീൻ ഫ്രേസർ, വിദേശകാര്യമന്ത്രി മെലാനി ജോളി, ഇന്നോവേഷൻ മന്ത്രി ഫ്രങ്കോയിസ് ഫിലിപ്പ് ഷേംപായ, ഗതാഗത മന്ത്രി അനിത ആനന്ദ്, മുൻ സെൻട്രൽ ബാങ്കർ മാർക്ക് കാർണി, മുൻ British Columbia premier Christy Clark എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ട്രൂഡോയുടെ കൂടുതൽ പ്രശ്നത്തിൽ ഭൂരിഭാഗം നേതാക്കളും ട്രൂഡോയെ പിന്തുണയ്ക്കില്ലെന്ന് അറ്റ്ലാന്റിക്, ഒന്റാറിയോ, ക്യൂബെക് കോക്കസുകൾ സൂചന നൽകി. ഹൗസ് ഓഫ് കോമൺസിൽ ലിബറൽ പാർട്ടി കൈവശം വെച്ചിരുന്ന നൂറ്റി അമ്പത്തിമൂന്ന് സീറ്റുകളിൽ നൂറ്റി മുപ്പത്തൊന്ന് സീറ്റുകളും ഈ മൂന്ന് പ്രദേശങ്ങളിലാണ്. തന്റെ ജനപ്രീതി കുറയുന്നതിനിടയിൽ തന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമെന്ന് ട്രൂഡോ ലിബറൽ എം പിമാരോട് പറയുകയുണ്ടായി. ഡിസംബർ പതിനാറിന് ട്രൂഡോയുമായുള്ള നയപരമായ ഏറ്റുമുട്ടലിനെ തുടർന്ന് ഫ്രീലാൻഡ് അപ്രതീക്ഷിതമായി രാജി സമർപ്പിച്ചിരുന്നു. ചെലവ് വർദ്ധിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ പദ്ധതികളെ രാഷ്ട്രീയ ഗിമ്മിക് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടം കനേഡിയൻ ഇറക്കുമതിക്ക് പുതിയ താരിഫ് ചുമത്തുമെന്ന ഭീഷണി ഗുരുതരമായ ഭീഷണിയായി പ്രതിനിധീകരിക്കുന്നതായും ഫ്രീലാൻഡ് പറയുകയുണ്ടായി. ജനുവരി ഇരുപതിന് അധികാരമേറ്റ ട്രംപ് ഒട്ടാവ മയക്കുമരുന്നും യു എസിലേക്ക് അതിർത്തി കടക്കുന്ന കുടിയേറ്റക്കാർക്കും തടയുന്നതുവരെ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനർത്ഥം ഇന്ന് നമ്മുടെ സാമ്പത്തിക പൊടി വരണ്ടതാക്കുക എന്നതാണ്. അതിനാൽ ഒരു താരിഫ് യുദ്ധത്തിന് ആവശ്യമായ കരുതൽ ഞങ്ങൾക്കുണ്ട്. അതിനർത്ഥം വിലയേറിയ രാഷ്ട്രീയ ഗിമ്മിക്കുകൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ്. അത് ഞങ്ങൾക്ക് താങ്ങാനാവുന്നതൊന്നുമല്ല, അവർ എക്സിലൂടെ പറയുകയുണ്ടായി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് വളരെയേറെ ശക്തമായ യുദ്ധത്തിന് വരെ കാനഡ ഒരുങ്ങിയിരുന്നു. അതായത് പലതരത്തിലുള്ള വംശീയ വിദ്വേഷങ്ങൾക്കും കാനഡയും ഇന്ത്യയും സാക്ഷ്യം വഹിച്ചിരുന്നു. മോദിയുടെ പല ഇടപെടലുകളും ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിക്ക് കാരണമാണോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ വളരെ പ്രസിദ്ധമാണ്.